ഹായ് ഫ്രണ്ട്സ്, josian green വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ രണ്ടാം നിലയിലാണ്. ഇന്ന് ഒരു രണ്ടാം നിലയിലെ ഒരു പെട്ടിക്കകത്ത് തേനീച്ചക്കൂട് കണ്ടു. അവനെ പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. ആ തേനീച്ചക്കൂടിൽ നമ്മുടെ ഒരു വലിയ ട്രങ്ക് പെട്ടിയിലാണ് കൂട് കൂടിയിട്ടിരിക്കുന്നത്. ഈ തേനീച്ചക്കൂടിനെ നമ്മൾ നമ്മുടെ പെട്ടിയിലേക്ക് മാറ്റുന്ന വിധമാണ് ഇത് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് ഈ വീഡിയോ മുഴുവൻ കാണണം. ഓക്കെ, അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ടെ എന്തുണ്ട് ഈ ബുക്കാരെല്ലാം കയറി ആക്രമിച്ചു, പുസ്തകത്തിലെല്ലാം ആക്രമിച്ച് തേൻ വെച്ചിരിക്കുകയാണ്. കണ്ടോ, ചുറ്റുപാടെല്ലാം ആക്കിയിട്ടുണ്ട്. ഇവനെയാണ് നമ്മൾ പുസ്തകം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ തേനീച്ചയാണ്. തേനും അതുപോലെ മുട്ടയും എല്ലാ സൈസും ഉള്ള ഇതിലേക്ക് ആക്കാൻ പോവുകയാണ്. മുട്ട ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. ഈ മുട്ട കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ തേനീച്ചക്കൂട്ടിലേക്ക് ഇതിലേക്ക് മാറ്റി വെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള അന്വേഷണമാണ് ഞങ്ങൾ. ഇവിടെയാണ് മുട്ട ഇരിക്കുന്നത്.
കണ്ടോ റാണിയെ കണ്ടോ?
റാണി റാണിയുണ്ടോ? ഇതുണ്ട് റാണി. ഇതേതാ റാണി?
കണ്ടാണ്ട്
ആ, ഇതാ റാണി, ഇതാ റാണി ഇരിക്കുന്നത്. അതിനകത്ത് റാണിയുണ്ട്, റാണി മുട്ടയുണ്ട്. ഇതാണ് നമ്മളെടുത്ത് നമ്മുടെ കൂട്ടിലേക്ക് വെക്കുന്നത്. ആ റാണി താഴെ പോയാൽ പിടിക്കുന്ന വിധമാണ് കാണിക്കുന്നത്.
ഈ മുട്ട ഇങ്ങനെ വെക്കണം.
ഒരു മുട്ട അങ്ങ് വെക്കുന്നു, മുട്ടയിലോട്ട് കയറി വരും.
ആ മുട്ടയിലോട്ട് കയറി
അതെ, മുട്ടയിലോട്ട് കയറി.
താഴെ വീണു.
അതുണ്ട് അതുണ്ട്, ഇതുണ്ട് റാണി, ഇതുണ്ട് റാണി, ഇവിടുത്തെ റാണി അതുണ്ട് ഉണ്ട്. ആ, ഇവിടെ നമ്മൾ 90% പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് അല്പം പൂമ്പൊടിയും തേനൂടെ അങ്ങ് വെക്കണം. തേന് മാറിയായിരിക്കും, ഒത്തിരി മാറിയായിരിക്കുന്നത്.
ഈ മെഴുക് വെക്കാമെന്ന് പറഞ്ഞു.
ആ, ഈ മെഴുക് നമുക്ക് കുറേ വെക്കാം നമ്മുടെ പെട്ടിക്കകത്തോട്ട്. എങ്കിലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ.
ചെറിയ ഗ്യാപ്പൊക്കെ അടയ്ക്കാനേ
ആ, ഗ്യാപ്പൊക്കെ അടയ്ക്കാനായിട്ട് നമുക്ക് മെഴുകിൻ്റെ ആവശ്യമുണ്ട്. ആ, ബ്രൂഡ് ചെയ്യുമ്പോൾ നമ്മൾ അടയ്ക്കാൻ പോവാണ്.
അടയ്ക്കാൻ പോകും.
പിന്നെ മുകളിലോട്ട് തേൻ വെച്ചാൽ മുകളിൽ അവർ തേൻ പിടിപ്പിച്ചോളൂ. അടിയിൽ നമ്മൾ വെക്കുന്നില്ല. ഉണ്ടോ? ഡബിൾ ലെയർ പെട്ടിയാണ്. ഡബിൾ ലെയർ പെട്ടി വെച്ചാൽ പ്രയോജനം നമുക്ക് തേൻ എടുക്കാൻ എളുപ്പമുണ്ട്. തേൻ ഈ പെട്ടിയിലാണ് വരുന്നത്. മുകളിലത്തെ ഹണി ചേമ്പറിലാണ് തേൻ വരുന്നത്.
എൻട്രൻസിന് പറയാം.
ഇനി എൻട്രൻസിലേക്ക് നമ്മുടെ ഇച്ചിരി മെഴുക് വെക്കാൻ പോവാണ്. അവർക്ക് കയറാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ മെഴുക് വെക്കുന്നു.
പണി ഏകദേശം പൂർത്തിയായി. ഇനിയിപ്പോൾ തേനീച്ചകൾ ഇതിന് കൂട്ടിലേക്ക് കയറിയാൽ മതി. അത് അവരങ്ങോട്ട് ചുറ്റി നിൽക്കുകയാണ്. ഇതിനകത്ത് റാണിയെല്ലാം കയറിയിട്ടുണ്ട്. തേനീച്ച കയറ്റാനുള്ള പരിപാടികളാണ് അതിനടുത്ത്. നമ്മൾ തേനീച്ചയുടെ ലാസ്റ്റ് പരിപാടി കഴിഞ്ഞു. എല്ലാം ഇതിലേക്ക് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് കയറി വൈകുന്നേരം കൊണ്ടുപോയാൽ മതി. വൈകുന്നേരം ആകുമ്പോഴത്തെ തേനീച്ചകളെ എല്ലാം ഇതിലേക്ക് കയറിക്കോളും. നിങ്ങൾക്ക് കാണാം, നമ്മുടെ പെട്ടിക്കത്തോട്ട് കയറിക്കോളും.